ഹേ ഗായ്സ്, എല്ലാ ദിവസവും നമ്മൾ യൂട്യൂബിൽ മാത്രം വെറുപ്പിച്ചാൽ മതിയോ? ഇടയ്ക്കൊന്ന് ഇൻസ്റ്റയിലും കൂടി വെറുപ്പിക്കണ്ടേ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് ഇന്നത്തെ വീഡിയോ ഇൻസ്റ്റയിലും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ കുഞ്ഞു മിനി വ്ളോഗാണ് കേട്ടോ. ഡേ ഇൻ my life എന്നൊക്കെ വേണമെങ്കിൽ പറയാം, കുഞ്ഞിതായിട്ട്. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ദാ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മടക്കി വെച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് കൊള്ളി മുട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കൊള്ളി മുട്ടയുടെ പരിപാടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഉച്ചയ്ക്ക് ഞങ്ങൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ അരിയൊക്കെ വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുഞ്ഞാപ്പി കരഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ഞാനും ചേട്ടായും കുഞ്ഞും കൂടിയിട്ടൊക്കെ തിന്ന് കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഇതാ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് ഇതാ മുട്ട ഉണ്ടായിരുന്നില്ല, മുട്ടയും ചിക്കനൊക്കെ വാങ്ങിക്കൊടുന്നു. അപ്പോൾ ഫ്രൈഡ് റൈസിൻ്റെ റൈസിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവസാനം ചിക്കനൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചില്ലി ചിക്കൻ കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചില്ലി ചിക്കനും കൂടി ഉണ്ടാക്കി. അങ്ങനെ ഉച്ചത്തെ ഞങ്ങളുടെ ലഞ്ച് കുഞ്ഞു കുശാലാക്കിയിട്ട് ഞങ്ങൾ അത് കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓ ഒരു മിഠായിയൊക്കെ തിന്നാലോ എന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ അവിടെ ചെന്ന് ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് സ്നിക്കേഴ്സ് എടുത്തു, ഒന്ന് ചേട്ടനും ഒന്ന് ഞാനും കൂടിയിട്ട് കഴിച്ചു.